സിനിമാ സീരിയൽ പ്രേക്ഷകരെ നടുക്കി അപ്രതീക്ഷിത വേർപാട്. പ്രിയ നടി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് വിനോദലോകം. കർണാടകയിലെ കൊന്താപൂരിലെ വസതിയിലാണ് കന്നഡ നടി ശോഭിത ശിവണ്ണയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. ഗാലിപാദ, മംഗളഗൗരി, കോഗിലെ തുടങ്ങി നിരവധി കന്നഡ പരമ്പരകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടിയാണ് ശോഭിത ശിവണ്ണ. മുപ്പത് വയസ്സായിരുന്നു. നിരവധി സിനിമകളിലും താരം പ്രത്യക്ഷപ്പെട്ടു. അപ്രതീക്ഷിത വേർപാട് തെന്നിന്ത്യൻ വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. മുപ്പതാം വയസ്സിൽ ശോഭിത യാത്രയായി എന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രിയ നടിക്ക് ആദരാഞ്ജലികൾ.